ബന്ദികളാക്കപ്പെട്ടവരെ വിട്ടയച്ചിട്ടില്ലെങ്കിൽ പശ്ചിമേഷ്യ നരകതുല്യമാക്കുമെന്നാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കയുടെ നിയുക്തനായ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. എന്നാൽ അദ്ദേഹം അധികാരമേൽക്കും മുന്നേ തന്നെ അമേരിക്കയെ നരകതുല്യമാക്കി മാറ്റി എന്നുള്ളതാണ് അവിടെ നിന്ന് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളും വാർത്തകളും. അധികാരത്തിന്റെയും പവറിന്റെയും ഹുങ്കിന് പരിധി വേണം. അത് ട്രംപായാലും നെതന്യാഹു ആയാലും മോഡി ആയാലും. തങ്ങൾക്ക് മുകളിൽ മറ്റാരുമില്ലെന്ന് ധിക്കാരമായി തോന്നരുത്. നിങ്ങൾക്കൊക്കെ മുകളിലും ഫിറാവിനെ പിടികൂടിയ ഒരാളുണ്ട് എന്നുള്ള ഓർമ്മ വേണം. ഗസയിലെ മനുഷ്യരെ, ഗസയിലെ ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്നുകൂട്ടി ആ മനുഷ്യരുടെ മൃതദേഹങ്ങൾ നിരത്തി വച്ചത് കണ്ട് സന്തോഷിച്ചവരെ, നിങ്ങളുടെ ജനതക്ക് അപായങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.